നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ ലോകത്തിൽ ഒരു വ്യക്തിയെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ഈ ലോകത്തിൽ നിങ്ങളെയല്ലാതെ മറ്റാരെങ്കിലും ഈ വ്യക്തി സ്നേഹിച്ചിട്ടുണ്ടോ? മറ്റാരുടെയെങ്കിലും സ്നേഹത്തിൽ ഈ വ്യക്തി അതിലേക്ക് വഴുതി വീണിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒറ്റപ്പെടലിന്റെ വേദനയിലൂടെ അനുഭവിച്ചു വന്നിട്ടുള്ള അല്ലെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും മറികടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു പേഴ്സണെ കാണുവാൻ സാധിക്കുന്നത്. ഒറ്റപ്പെടലിന്റെ വേദന എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ഇപ്പോഴും സിംഗിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു, എന്നാൽ അത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് നിന്നപ്പോൾ കൂടെ സ്നേഹിച്ച വ്യക്തി ഈ പേഴ്സണെ ചതിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ അതോടുകൂടി ഈ വ്യക്തി ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. അതല്ല എങ്കിൽ ഈ വ്യക്തി ഓൾറെഡി കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ദാമ്പത്യ ജീവിതത്തിൽ വേണ്ടുന്നത്ര സന്തോഷവും സമാധാനവും ലഭിക്കാത്ത ഒരു സാഹചര്യമായിരിക്കാം. അതല്ല എങ്കിൽ ഈ വ്യക്തി ഡിവോഴ്സി ആയിരിക്കാം. ഡിവോഴ്സ് ചെയ്ത് സ്വന്തമായി ഒറ്റയ്ക്ക് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുമായിട്ട് കാണപ്പെടുന്നുണ്ട്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എത്രമാത്രം ഒറ്റപ്പെടലിന്റെ വേദനയിലൂടെ ഈ വ്യക്തി കടന്നു പോയെങ്കിലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു വ്യക്തിയിലേക്കും കീഴ്പ്പെടാൻ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ പേഴ്സന്റെ മറ്റൊരു പ്രത്യേകത. ഇനി എവിടെയെങ്കിലും കീഴ്പ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് നിങ്ങൾക്ക് മുന്നിൽ മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളോട് തുറന്നു പറയുവാൻ താല്പര്യപ്പെടുന്നത്.
ഇവിടെ ഏറ്റവും നന്നായി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ അത്രയും അധികം ഒറ്റപ്പെടൽ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി തൻ്റെ ജീവിതത്തിൽ യാതൊരു തരത്തിലുമുള്ള പ്രതീക്ഷകളും വെക്കേണ്ട എന്ന് വിചാരിച്ചിരിക്കവേ അപ്പോഴാണ് നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അപ്രതീക്ഷിതമായി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സ്വപ്നത്തിന് തുല്യമാണ്. കാരണം സ്വപ്നങ്ങളിൽ മാത്രമേ ഈ പേഴ്സൺ അത്തരം കാര്യങ്ങളെല്ലാം ചിന്തിച്ചിട്ടുള്ളൂ, അങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. എന്നാൽ ഇതാ യാഥാർത്ഥ്യമായി തൻ്റെ ജീവിതത്തിൽ സത്യമായി തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ ഒരു കാര്യത്തെ വളരെയധികം ആശ്ചര്യപൂർവവും ബഹുമാനത്തോടു കൂടിയുമാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. ഇതിനു വേണ്ടി ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ വേണ്ടി ഒരുപാട് ഇമാജിനേഷൻ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഇങ്ങനെയെങ്കിലും എനിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ വന്നിരുന്നെങ്കിൽ എന്ന് ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അത്തരം ഒരു ആഗ്രഹത്തിന്റെ ഫലമായി, മാനിഫെസ്റ്റേഷന്റെ ഫലമായി പ്രപഞ്ചശക്തി നേരിട്ടിടപെട്ടുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ഒരു നേട്ടം പോലെ അല്ലെങ്കിൽ ഒരു ഭാഗ്യ ലോട്ടറി പോലെയാണ് നിങ്ങളെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ പേഴ്സൺ അപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. കാരണം ഈ വ്യക്തിയുടെ ദിനം പ്രതിയുള്ള ജീവിതം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതമാണ്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ള ദുഃഖവും തന്നെയാണ്. നാളെ എപ്പോഴെങ്കിലും തൻ്റെ ജീവിതം പച്ച പിടിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വ്യക്തി ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും എപ്പോഴും നിരാശ തന്നെയാണ് ഫലം. എന്നാൽ ഈ ഒരു സാഹചര്യത്തെ ഈ വ്യക്തിക്ക് മറികടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതുറപ്പായും നിങ്ങളുടെയും നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും പിന്തുണ കൊണ്ട് മാത്രമായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ പേടിപ്പെടുത്തുന്ന ചിന്തകൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ എന്നിങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാൽ ഈ വ്യക്തി പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും ഒറ്റയ്ക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ തന്നെ കൊണ്ടിനാവില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കിനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കൂട്ട് വേണമെന്നും ഒരു വ്യക്തിയുടെ സ്നേഹം കൂടിയേ തീരൂ എന്നുള്ള തിരിച്ചറിവിലേക്കും ചിന്തയിലേക്കും തീരുമാനത്തിലേക്കുമാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളിലൂടെ മുന്നേറുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ചിന്തകളും തീരുമാനങ്ങളും എല്ലാം തന്നെ പോസിറ്റിവിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് ഇനി പുറകിലേക്ക് പോകണ്ട എന്നുള്ളത് തന്നെയാണ് താല്പര്യം. തൻ്റെ ജീവിതത്തിന്റെ പുറകിലേക്ക് പോയിട്ട് തനിക്ക് എന്ത് ലഭിച്ചു എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ഈ വ്യക്തി ഉത്തരം മുട്ടി നിൽക്കുകയാണ്. എന്നാൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് ഈ നിമിഷം വരെ ഈ വ്യക്തിക്ക് ഒരായിരം ഒരു പിടി നല്ല ഓർമ്മകളും ഒരായിരം കഥകളും സന്തോഷങ്ങളുമാണ് പങ്കുവെക്കാനുള്ളത്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുള്ളത്. ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വഞ്ചിക്കുവാനോ നിങ്ങളെ മറികടന്നുകൊണ്ട് വേറെ പ്രണയബന്ധത്തിലേക്ക് പോകുവാനോ ഒന്നും തന്നെ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ എങ്ങനെ സന്തോഷമായി വെക്കാൻ സാധിക്കും, നിങ്ങളെ എങ്ങനെ ഹാപ്പിയാക്കി വെക്കാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ പരിശ്രമവും അത് തന്നെയാണ്. കാരണം ഒരുപാട് രോഗ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഒക്കെ ഈ വ്യക്തി കടന്നു വന്ന പേഴ്സണാണ്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് വേദനയുടെ ആഴം എത്രമാത്രം വലുതാണെന്ന് ഈ പേഴ്സണ് നന്നായി അറിയാം. വിശ്വാസവഞ്ചന എത്രമാത്രം കുറ്റകരമാണെന്ന് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. എല്ലാം സ്വന്തം അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ഈ വ്യക്തിക്കിപ്പോൾ ഒരാശ്വാസമായി നിലകൊള്ളുന്നത് നിങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം മാത്രമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് അത്രമാത്രം നന്നായി തോന്നിയതും വിശ്വസിക്കാൻ കൊള്ളാവുന്നതുമായിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ മാത്രമാണ്. കാപട്യമില്ലാത്ത സ്നേഹമായി ഈ വ്യക്തി മുദ്ര കുത്തുന്നതും നിങ്ങളുടെ പ്രണയത്തെ തന്നെയാണ്. ഇവിടെ ഈ പേഴ്സൺ പല വിധത്തിലും നിങ്ങളുമായി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായി കൂടുതൽ അടുക്കുവാനും നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിങ്ങളുമായി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുവാനുമൊക്കെ ഈ പേഴ്സൺ തയ്യാറാകുന്നുണ്ട്. ഒരു പക്ഷേ ഇത് വളരെ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ള ഒരു ബന്ധം കൂടിയായിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ ചില സമയങ്ങളിൽ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു സ്വഭാവത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ചില സമയത്ത് നിങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന സമയത്ത് ചില തെറ്റുകുറ്റങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ല. ഈ വ്യക്തിയുടെ സ്വഭാവവും ഇതിനു മുൻപ് ഈ വ്യക്തി അനുഭവിച്ചിട്ടുള്ള ആ ഒരു മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെയും അങ്ങനെ ആയതുകൊണ്ടാണ് ഈ വ്യക്തി ചില സമയങ്ങളിൽ നിങ്ങളോട് അങ്ങനെയെല്ലാം പെരുമാറുന്നത്. പക്ഷെ അതൊരിക്കലും നിങ്ങളോട് യാതൊരു തരത്തിലും വിദ്വേഷവും വെച്ചിട്ടല്ല ഈ വ്യക്തി പെരുമാറിയിട്ടുള്ളത്.
ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റൊരാളെ തേടി പോവുകയില്ല. കാരണം മറ്റൊരാളുടെയും ജീവിതത്തിലേക്ക് കയറി ചെല്ലുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിക്ക് ഒരു സ്വർണ്ണനിധിയെ പോലെ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രണയബന്ധം എന്നും എല്ലാ കാലത്തും നല്ല രീതിയിൽ തന്നെ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.